ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നേ ഇതൊക്കെ ഒന്ന് കാണും. കാരണം എൻ്റെ വീട്ടിൻ്റെ ചുറ്റുപാടുള്ള കാടും പൂക്കളും അങ്ങനെയൊക്കെയാണ്. പക്ഷേങ്കിൽ ഇത് കിരി കൃഷ്ണകിരീടം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനെന്നല്ല, കണ്ണൂർ ജില്ലയിലെ എല്ലാവരും കൃഷ്ണകിരീടം എന്നാണ് പറയുന്നതെന്നാ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ കൃഷ്ണകിരീടമാണ് ഞാൻ പറയുന്നതെന്ന് പറയാൻ കാരണം എൻ്റെ വീഡിയോ കണ്ണൂർ ജില്ലക്കാർ മാത്രമല്ല കാണുന്നത്, ഏതെല്ലോ ജില്ലയിലുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഈ പൂ കൃഷ്ണകിരീടം എന്ന് പറഞ്ഞാൽ ഈ ഈ ചെടിക്കും ഈ എന്താ പറയുക ഈ പൂവിനും നിങ്ങളെ ജില്ലയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് നിങ്ങൾ എനിക്ക് കമൻറ്റ് തരണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് തരണേ. പിന്നെ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ, ഈ കൃഷ്ണകിരീടമെല്ലാം ഇങ്ങനെ വിരിഞ്ഞിട്ട് കാണാൻ ഇതൊക്കെ. പക്ഷേ ഇത് ഈ ഇങ്ങനെയുള്ള ചെടികളുണ്ടല്ലോ, ഈ കാണുന്ന ചെടിയില്ലേ, ഇത് പൂക്കൾ വിരിയാത്ത നല്ല ചപ്പുകളായതുകൊണ്ട് ഞാനെന്താ വിചാരിക്കുക, കാടാന്ന് വെച്ചിട്ട് വഴ എന്താ പറയുക കുറേ കൊത്തിക്കളയലുണ്ടേനു. പക്ഷേ ഇപ്പോൾ പൂവെല്ലാം വിരിഞ്ഞ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഈ ഇതില്ലേ എന്താ പറയുക ഈ കാണുന്ന സാധനം, ഇത് താ നമ്മൾ താളെന്ന് പറയും. ഇത് താളല്ല, താളിൻ്റെ വേറൊരു കൂട്ടത്തിൽപ്പെട്ടത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല രസമില്ലേ കാണാൻ. ഇത് താളിൽപ്പെട്ട വേറൊരു ഇതില്ല. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വേണം. സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ അത് ചെയ്യുമ്പം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാ മുഴുവൻ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ചെയ്യേണ്ട സാധനങ്ങൾ എന്താ പറയുക എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ഈ പോകുന്നത് നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള വയലുകളാണ്. വയലെന്ന് പറഞ്ഞാൽ നെൽകൃഷിയല്ലേ, കവുങ്ങ്, തെങ്ങ്, വാഴ അങ്ങനെയുള്ളത്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ, വെള്ളച്ചാട്ടം പോലെയില്ലേ. പക്ഷെ വെള്ളച്ചാട്ടമല്ല കേട്ടോ, ചെറിയ പിന്നെ എന്താ പറയുക മൊത്തം വെള്ളങ്ങൾ വെള്ളമെല്ലാം വെള്ളമെല്ലാം ഇങ്ങനെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനിത് ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന. മഴ നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ടെങ്കിലും നമ്മൾ ഈ മഴയത്ത് ഇങ്ങനെ കീഞ്ഞു പോകുമ്പോൾ നല്ല സുഖമുണ്ട്. അപ്പോൾ നോക്കണം വഴിയരികിൽ കുറേ മഞ്ഞൾ. പക്ഷേ ആ മഞ്ഞളെല്ലാം എന്താ പറയുക കാണുമ്പോൾ എനിക്ക് കൊതി തോന്നുന്നുണ്ട് മഞ്ഞൾ നടണമെന്ന്. പക്ഷെ ഞാൻ നട്ടിട്ടില്ല. എന്താണെന്നല്ലേ, പന്നി വെച്ചേക്കില്ല. പന്നി കുറച്ച് കഴിയുമ്പം വന്നിട്ട് പന്നികൾ വന്നിട്ട് എല്ലാം കൊണ്ടുപോകും. നമ്മുടെ അടുത്ത് പന്നികളെ ശല്യമുണ്ട്. പന്നി മാത്രമല്ല കേട്ടോ, ഇന്ന് രാവിലെ ഞാൻ എണീക്കുമ്പം തന്നെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് മയിൽ മയിൽ വന്നിട്ട് വീട്ടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ തെങ്ങിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ നടക്കുന്നത്. അപ്പോഴേ എൻ്റെ മിട്ടുക്കുട്ടിയുണ്ടേ, മിട്ടുക്കുട്ടി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നു. ഓനെന്താ സംഭവം പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ കിച്ചോട് ഞാൻ വന്നിട്ട് പറയും, കിച്ചു വാ കാണാന്ന് പറഞ്ഞിട്ട് കിച്ചു മയിലിൻ്റെ ഫോട്ടോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കും കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ എന്താ പറയുക വിശേഷങ്ങൾ എല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ തോ ഈ കാട് കണ്ട, ഇത് നമ്മൾ തോലിന്നല്ല പറയുക. ഇതെന്തിനാ ഞാനിവിടെ ഇപ്പോൾ അരിഞ്ഞു വെച്ചിനെന്നറിയോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തിനാണെന്നുള്ളത്. ഇത് നമ്മൾ എന്താ പറയുക തോലിന്ന് പറയുക. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ എന്താ പറയുക ചെറുങ്ങനെ കഷ്ണാക്കി കഷ്ണാക്കി പീസാക്കി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്നല്ലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഞാൻ എന്താണ് ഇന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ കാര്യത്തിനുള്ള ചെറിയ ചെറിയ സാധനങ്ങളാണ് ഞാൻ ഒരുക്കുക. ഇത് എൻ്റെ വീട്ടിലെ എന്താ പറയുക നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയ വേസ്റ്റ് സാധനം ഉണ്ടാവില്ലേ, വേണ്ടാത്ത കഞ്ഞീൻ്റെ വെള്ളം അങ്ങനത്തെ. ഇത് ചാണകം. ചാണകം വാര എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ നടന്നു പോയത്. ഒരു അങ്ങേര് വീട്ടിലെ ഒരു ഏച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ചാണകം വാരി കൊണ്ടുവരും ഇതിന്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊന്നും പശുവൊന്നുമില്ല, കുറച്ച് അങ്ങോട്ട് പോകണം. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന കം റിങ് കമ്പോസ്റ്റ് ഇല്ലേ, എല്ലാ വീട്ടിലും ഇപ്പം പഞ്ചായത്തിൽ നിന്ന് റിങ് റിങ് കമ്പോസ്റ്റ് കൊടുക്കുന്നുണ്ട്. വേസ്റ്റുകളെല്ലാം നമ്മൾ വലിച്ച് വളപ്പിൽ ചാടി വൃത്തികേടാക്കുന്ന അങ്ങനെയെല്ലാം കൊണ്ട് റിങ് കമ്പോസ്റ്റ് കിട്ടുന്നില്ലേ. പക്ഷേ ഇത് നമുക്ക് നല്ല കാര്യം കേട്ടോ. ഈ റിങ് കമ്പോസ്റ്റിൽ ഞാൻ കാണിച്ചു തന്ന ചാണകവും ചക്കയും പിന്നെ അരിഞ്ഞു വെച്ച തോലും ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ഈ കമ്പോസ്റ്റിൽ ഇട്ടാൽ നമുക്ക് എന്ത് കിട്ടും? നല്ല ജൈവവളം കിട്ടും. നല്ല ജൈവവളം കിട്ടും. അതാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. എന്തിനാ, എനിക്ക് കുറച്ച് തെങ്ങുണ്ട് കേട്ടോ. തെങ്ങെന്ന് പറഞ്ഞാൽ പാടൊന്നുമില്ല, എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തെല്ലാം ഒരു അഞ്ചാറ് തെങ്ങുണ്ട്. അപ്പോൾ നമുക്ക് അരക്കാനുള്ള തേങ്ങ കിട്ടൂലേ? അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് വളം വാങ്ങണ്ടല്ലോ, നമുക്ക് വളത്തിനെല്ലാം നല്ല പൈസയല്ലേ. അപ്പോൾ ഇതെന്താ, ഇത് നമുക്ക് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ജൈവവളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സാധനങ്ങളെല്ലാം മഴയത്ത് പോയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അതിൽ ചാണകവും ചക്കിയും നമ്മൾ വീട്ടിലെ വേസ്റ്റ് സാധനം, വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കഞ്ഞി കുളത്തിൻ്റെ വെള്ളവും കഞ്ഞിയും പഴത്തോലും അങ്ങനെ എല്ലാ സാധനവും ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കും. എന്നിട്ട് ഇതുപോലെ ഞാൻ കമ്പോസ് റിങ് കമ്പോസ്റ്റിൽ കൊണ്ടിടും. എന്നിട്ട് കുറേശ്ശെ കഴിയുമ്പോൾ ഇങ്ങനെ തോല് ചാണകം അതിൻ്റെ മേലെ ഇട്ട് വെക്കും. അപ്പോൾ എല്ലാം കൂടി ഇത് നല്ല രണ്ട് റിങ് കമ്പോസ്റ്റ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് നിറയുമ്പോൾ മറ്റതിലേക്ക് ഇടും. അപ്പോൾ ഈ ഇട്ടത് നമുക്ക് വളമായിട്ടെടുക്കും, വളമായിട്ട് കിട്ടും. അപ്പോൾ ആ വളമായിട്ട് കിട്ടുമ്പോൾ നമുക്ക് തെങ്ങിനും വാഴക്കും, എനിക്ക് വേറെ ഒന്നും കൃഷിയൊന്നുമില്ലേ, തെങ്ങ് വാഴ അങ്ങനെ ഉണ്ട്. അപ്പോൾ വാഴയെല്ലാം നന്നായിട്ട് ഇതാകുന്നുണ്ട്, തെങ്ങും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മ നല്ല മഴയുണ്ട്, മഴയത്ത് പോലും ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ മടിച്ചു നിന്നാൽ ഇതൊന്നും ചെയ്യില്ല. അപ്പോൾ എനിക്ക് പൊതുവേ വെയിലിനെക്കാട്ടി ഇഷ്ടം മഴയാണ്. മഴയത്ത് ഇങ്ങനെ നടക്കാൻ. പക്ഷേ നട എന്താ പറയുക, അതുകൊണ്ട് ഞാനിതൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ നല്ല ജൈവവളം തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ എങ്കിലുണ്ടല്ലോ നമുക്ക് ഞെട്ടം പിടിക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. നല്ല പുഴുക്കളുണ്ടാവും ഇതിൻ്റെ അകത്ത്. വലിയ ചെമ്മീൻ്റെ അത്രയുള്ള പുഴുക്കളുണ്ടാവും, ചെമ്മീൻ്റെ അത്ര പുഴുക്കളുണ്ടാവും. പക്ഷേ ആ പുഴുക്കളുണ്ടെങ്കിൽ ഇത് നല്ല വളമായിട്ട് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ചൂ ഒന്നാ രണ്ട് വേറെ ഒന്നും ഇട്ടാൻ പാടില്ല, അങ്ങനെയെല്ലാം.